പ്രിയമുള്ള സുഹൃത്തുക്കളെ, റമദാൻ മാസം ഒരു വിശ്വാസിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ്. ആ റമദാൻ മാസത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏറ്റവും ആഹ്ലാദകരമായ, ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നാണ്. അതുകൊണ്ടാണ് ഈദ്ഗാഹുകളിലേക്ക് പെരുന്നാൾ പ്രഖ്യാപിക്കുന്നത് പ്രഖ്യാപിക്കപ്പെടുന്നത് മുതൽ ഈദ്ഗാഹിൽ എത്തുന്നത് വരെ നമ്മൾ തക്ബീർ മുഴക്കുന്നത്. അതിനുശേഷമുള്ള ശുക്റിന്റെ സുജൂദും കൂടിയാണ് ഈ പരിശുദ്ധമായ ഈദ് നമസ്കാരം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സന്ദർഭത്തിൽ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ മാസം ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ മാസം നമുക്ക് നൽകിയിരിക്കുന്നത് ഈ റമദാൻ മാസത്തിലാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്നതുകൊണ്ടാണ്. നമ്മൾ ധാരാളമായി കേട്ട കാര്യമാണ്. റമദാൻ മാസത്തിന്റെ അടിത്തറ ഖുർആനാണ്. റമദാൻ മാസത്തിന്റെ അടിസ്ഥാനം പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വഹീ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ടാണ് ഈ റമദാൻ എന്ന് പറയുന്നത് പ്രവാചക ചര്യയോടും വിശുദ്ധ ഖുർആന്റെ ആശയ ആദർശങ്ങളോടുമുള്ള നമ്മുടെ പ്രതിബദ്ധത ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും വിരുദ്ധമായ ഒരു ജീവിത മാർഗം നമ്മൾ സ്വീകരിക്കുകയില്ല എന്നുള്ള ഒരു ദൃഢമായ പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ ഈ റമദാൻ ഈ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്. അതിന്റെ ഒരു പ്രഖ്യാപന ദിവസമാണ് ഈ പെരുന്നാൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം പ്രതിജ്ഞയെടുക്കുക. നമുക്ക് റമദാൻ മാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു പോരാട്ടത്തിന്റെ മാസമാണ്, ഒരു ജിഹാദിന്റെ മാസമാണ് റമദാൻ എന്ന് പറയുന്നത്. ജിഹാദ് എന്ന് പറയുമ്പോൾ ജിഹാദിന് രണ്ടു വശമുണ്ട്. ഒന്ന്, അവനവന്റെ ആത്മാവിനോടുള്ള പോരാട്ടം. മറ്റൊന്ന്, ഈ സമൂഹത്തിലെ സകല തിന്മകളോടുമുള്ള പോരാട്ടം. ഈ രണ്ട് പോരാട്ടത്തിന്റെ പ്രതീകമായിരുന്നു പ്രവാചകന്റെ ജീവിതം, സഹാബാക്കളുടെ ജീവിതം, വിശുദ്ധ ഖുർആന്റെ ഉള്ളടക്കം. ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മുടെ ആത്മാവിനോടുള്ള, നമ്മുടെ ദേഹേച്ഛയോടുള്ള അതിശക്തമായ ഒരു പോരാട്ടമായിരുന്നു നമ്മൾ നടത്തിയത്. ദേഹേച്ഛയോട് പോരാടി വിജയിക്കാൻ കഴിയാത്തവൻ മറ്റ് തിന്മകളോട് പൊരുതി അവന് വിജയിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദേഹേച്ഛയോട് നമ്മൾ പൊരുതി ഒരുപാട് കാര്യങ്ങൾ വേണമെങ്കിൽ വർജിക്കാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചു ഈ റമദാൻ മാസത്തിൽ. ഒരുപാട് കാര്യങ്ങൾ മറ്റ് സന്ദർഭങ്ങളിൽ ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കി. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് പലതും ഒഴിവാക്കാൻ കഴിയും.
മറ്റ് പല സന്ദർഭങ്ങളിലും ചെയ്യാത്ത പല കാര്യങ്ങളും ഈ റമദാൻ മാസത്തിൽ നമ്മൾ നിർവഹിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം തീരുമാനിക്കുകയാണെങ്കിൽ പലതും നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് നിശ്ചയദാർഢ്യമുണ്ട്, നമുക്ക് മനക്കരുത്തുണ്ട്, ചിലത് ഒഴിവാക്കാനുള്ള കരുത്തുണ്ട്, ചിലത് ആർജിക്കാനുള്ള കരുത്തുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം. ആ പോരാട്ടത്തിൽ നമ്മളിൽ അധികം ആളുകളും ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മൾ അതിലേക്ക് തിരിച്ചു പോകരുത്. നമ്മൾ ഉപേക്ഷിച്ചതിലേക്ക് തിരിച്ചു പോകരുത്. നമ്മൾ ആർജിച്ചതിനെ വലിച്ചെറിയരുത്. ഇതാണ് പ്രധാനപ്പെട്ട സന്ദേശം. നമ്മൾ എന്ത് നന്മയാണോ ഈ റമദാനിൽ ആർജിച്ചത് അതിനെ നമ്മൾ ഇനി ഉപേക്ഷിക്കരുത്. എന്ത് തിന്മകളാണോ ഈ റമദാനിൽ നമ്മൾ വർജിച്ചത് ആ തിന്മകളിലേക്ക് ഇനി ഒരു മടങ്ങിപ്പോക്കിനുള്ള ദിവസമായി ഈ പരിശുദ്ധമായ പെരുന്നാളിനെ നമ്മൾ മാറ്റരുത് എന്നാണ് ആദ്യമായി പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എനിക്കും നിങ്ങളോടും അഭ്യർത്ഥിക്കുവാനുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുവാൻ വേണ്ടി ഈ റമദാൻ മാസം നമ്മൾ വിനിയോഗിച്ചു. ഇന്ന് ബന്ധങ്ങൾ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അവനവൻ അവനവനിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവന്റെ സ്വന്തം കുടുംബത്തിന്റെ നാല് ചുവരുകളിലേക്ക് മാത്രം, ഇനി അതുമല്ലെങ്കിൽ പരിമിതരായ അവന്റെ സുഹൃത്തുക്കളിലേക്ക് മാത്രം. കമ്മ്യൂണിറ്റിയുമായി, സമുദായവുമായി, സമൂഹവുമായിട്ടുള്ള ബന്ധം ഇന്ന് അറ്റുപോയിരിക്കുന്നതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ സാമൂഹ്യമായ ബന്ധം, നമ്മൾ സ്ഥാപിച്ച ബന്ധങ്ങൾ, ആ സ്ഥാപിച്ച ബന്ധങ്ങൾ നമ്മൾ ഒരുപാട് കുടുംബാദികളുമായി ബന്ധം സ്ഥാപിച്ചു, ഒരുപാട് സുഹൃത്തുക്കളുമായി ബന്ധം സ്ഥാപിച്ചു, ഒരുപാട് സഹോദര സമുദായാംഗങ്ങളുമായി ബന്ധം സ്ഥാപിച്ചു, ഒരുപാട് ഇഫ്താറുകൾ നമ്മൾ നടത്തി, ഒരുപാട് ഇഫ്താറുകൾ നമ്മൾ പങ്കെടുത്തു. അങ്ങനെ വ്യാപകമായ ഒരു സാമൂഹിക ബന്ധം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വളരെ പ്രധാന ലക്ഷ്യമാണ്. ഈ സാമൂഹിക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാൻ ഈ റമദാൻ രാത്രികൾ നമ്മൾ വിനിയോഗിച്ചു. ആ ബന്ധങ്ങളും നമ്മൾ അവസാനിപ്പിക്കരുത്. ബന്ധങ്ങൾ തുടർന്നു പോവുക, കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, സൗഹൃദ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, സാമുദായികമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. ഈ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ സമൂഹത്തിന്റെ ശരിയായ ഒരു ആരോഗ്യപരമായ ജീവിതത്തിന് ഈ ബന്ധങ്ങൾ അനിവാര്യമാണ്. ഇന്ന് ബന്ധങ്ങൾ ചുരുങ്ങിപ്പോകുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതേപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ നിർവഹിച്ചു. ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും തുടർച്ചയുണ്ടാകണം. ലോകത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. നമുക്ക് അഭിമാനിക്കാം. അതിൽ ഏറ്റവും അധികം ധാരധാരിയായി ആ ജീവകാരുണ്യം സമൂഹത്തിലേക്ക് ഒഴുകിയ ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റമദാൻ മാസം. നമുക്കറിയാമല്ലോ ലോകത്തിന്റെ ദാരിദ്ര്യം, ലോകത്തിന്റെ കഷ്ടപ്പാട്, ലോകത്തിന്റെ പ്രയാസങ്ങൾ, ലോകത്ത് നാനാഭാഗത്ത് ജീവിക്കുന്ന ജനകോടികൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവർ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവകാരുണ്യം ഈ റമദാൻ മാസം നമുക്ക് നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സംസ്കാരമാണ്. ആ ജീവകാരുണ്യപരമായ സംസ്കാരത്തിൽ നിന്നും നമ്മൾ പുറകോട്ട് പോകരുത്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഈ റമദാൻ മാസം നമുക്ക് നൽകിയ മുഴുവൻ നന്മകളും തുടർന്നങ്ങോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു ദൃഢപ്രതിജ്ഞ ഈ സന്ദർഭത്തിൽ എടുക്കേണ്ടതുണ്ട്.
ഈ പോരാട്ടത്തിന് രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് ലോകത്ത് നടക്കുന്ന തിന്മകളോടുള്ള പോരാട്ടമാണ്. നമുക്കറിയാമല്ലോ, പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത് ആത്മശുദ്ധിയുടെയും ഈ പോരാട്ടത്തിന്റെയും ഉള്ളടക്കമാണ് പ്രവാചകന്റെ ജീവിതം. പ്രവാചകന്റെ അത്രയും ജീവിത വിശുദ്ധിയുള്ള ഒരു മനുഷ്യൻ ലോകത്തില്ല. പ്രവാചകന്റെ അത്രയും തിന്മയ്ക്കെതിരെയുള്ള ഉജ്ജ്വലമായ പോരാട്ടം നടത്തിയ ഒരു വ്യക്തിയും ലോകത്തില്ല. നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത് കേവല ആത്മീയതയല്ല. നമ്മുടെ പോരാട്ടം എന്ന് പറയുന്നത് കേവലം യുദ്ധമല്ല. നമ്മുടെ പോരാട്ടം എന്ന് പറയുന്നത് ധർമ്മസമരമാണ്. നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത് പോരാട്ടത്തിനുള്ള നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തലാണ്. അതുകൊണ്ടാണ് സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് ഏറ്റവും ദുർബലരായ ആളുകളായിരുന്നു അവർ. ലോകത്ത് അജയ്യരായി അവർ മാറി. എങ്ങനെ അവർ മാറി എന്ന് ചോദിച്ചാൽ ധീരോദാത്തമായി സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി, വിശ്വാസ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്വന്തം വീട്ടിലും ജന്മദേശത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവർ അടിയുറച്ചു വന്നു. ആ പോരാട്ടത്തിന്റെ പ്രതീകമായ ബദർ അതരങ്ങേറിയത് ഈ റമദാൻ മാസത്തിലാണ്. ആ പോരാട്ടത്തിന്റെ സമാപ്തിയായ ഫതഹ് മക്ക അരങ്ങേറിയത് ഈ റമദാൻ മാസത്തിലാണ്. ഇസ്ലാമിക സമൂഹത്തിലെ സുപ്രസിദ്ധമായ പോരാട്ടം ഖുദ്സിന് വേണ്ടിയുള്ള സലാഹുദ്ദീൻ അയ്യൂബിന്റെ നേതൃത്വത്തിലുള്ള ധീരോദാത്തമായ പോരാട്ടത്തിൽ കുരിശി യോദ്ധാക്കളെ ദയനീയമായി പരാജയപ്പെടുത്തി അള്ളാഹുവിന്റെ വിശുദ്ധമായ മൂന്നാമത്തെ ഭവനത്തെ തിരിച്ചു പിടിച്ചതും വിമോചിപ്പിച്ചതും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ഭീകരന്മാരായ താർത്താരികൾ ലക്ഷോപലക്ഷം ആളുകളെ ബഗ്ദാദിൽ കൂട്ടക്കൊല നടത്തിയപ്പോൾ അവരെ പരാജയപ്പെടുത്തിയ ഐൻ ജാലൂത്ത് എന്ന് പറയുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം നടന്നതും ഈ റമദാൻ മാസത്തിലാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന, കുസ്തുന്തീനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന അവശേഷിക്കുന്ന കിഴക്കൻ റോമാ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തിയതും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ റമദാൻ മാസത്തിലാണ്. ഈ പരാജയപ്പെടുത്തപ്പെട്ടവരൊന്നും ചെറിയ വിഭാഗമായിരുന്നില്ല, ലോകത്തിലെ വൻ ശക്തികളായിരുന്നു. ഞങ്ങളെ കവിഞ്ഞ ലോകത്ത് ആരുണ്ട് എന്ന് ചോദിച്ചവരായിരുന്നു. ഫറോവയെ പോലെ നമ്രൂദിനെ പോലെ ലോകത്ത് സംസാരിച്ചവരായിരുന്നു. പക്ഷെ ആദർശശാലികളായ ഈ സമൂഹത്തിന്റെ മുൻഗാമികളുടെ നിശ്ചയദാർഢ്യത്തിന്റെ മുമ്പിൽ, ത്യാഗോജ്വലമായ പോരാട്ടത്തിന്റെ മുമ്പിൽ അവർക്കാർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്ത് തിന്മയ്ക്കെതിരെ ഇങ്ങനെ ഒരു സമുദായം ലോകത്തെവിടെയെങ്കിലും പോരാടിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിലനിൽപ്പിന് വേണ്ടി, അസ്തിത്വത്തിന് വേണ്ടി, മൗലികമായ അവകാശങ്ങൾക്ക് വേണ്ടി ലോകത്തെ ഇങ്ങനെ ഒരു സമൂഹത്തിന് പോരാട്ടം നടത്തേണ്ടി വന്നിട്ടുള്ളൂ. അത് ഇതിന്റെ ആത്മാവാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ലോകത്ത് നടക്കുന്ന തിന്മകളുടെ നേരെ നമുക്ക് കണ്ണടയ്ക്കാൻ കഴിയില്ല. ലോകം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ലോകരാഷ്ട്രീയം അപകടകരമായ മറ്റൊരു ഘട്ടത്തിലേക്ക് ഒരു പുതിയ അമേരിക്കൻ പ്രസിഡന്റ് അവരോധിതനായതോടുകൂടി ലോകരാഷ്ട്രീയം ലോകരാഷ്ട്രീയം തന്നെ, ലോകത്തിന്റെ രാഷ്ട്രീയം തന്നെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വം അതിന്റെ സകല സകല ജനാധിപത്യ മൗലികാവകാശ അഭിപ്രായ ചിന്താ സ്വാതന്ത്ര്യത്തിന്റെ കപടമായ മുഴുവൻ മുഖം മൂടികളും വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു പ്രാകൃതമായ കൊളോണിയൽ രാജ്യത്തിന്റെ സ്വഭാവത്തിലേക്ക് ഇത് മാറിയിരിക്കുന്നു. ഇത് നിസ്സാരമായ സംഭവമല്ല.
പച്ചയായ കൊളോണിയൽ സ്വഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. ഗസ എന്ന് പറയുന്ന ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് റിവൈറ ഓഫ് മിഡിൽ ഈസ്റ്റ് ആക്കുമെന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ ആ മനുഷ്യന് അസാമാന്യമായ അഹങ്കാരം വേണം, അല്ലെങ്കിൽ ആ മനുഷ്യന് അസാമാന്യമായ മറ്റെന്തെങ്കിലും തകരാറുണ്ടായിരിക്കണം. ഇതിൽ രണ്ടും ഏതാണ് എന്ന് ഭാവി ലോകമാണ് തെളിയിക്കാൻ പോകുന്നത്. അത് മാത്രമാണോ? അത് മാത്രമാണോ? ഡെൻമാർക്കിന്റെ കയ്യിലുള്ള ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന പ്രദേശം ഞങ്ങൾക്ക് വേണം, പോരാ. അമേരിക്കയുടെ അത്രയും വലിപ്പമുള്ള, ഇന്ത്യയെക്കാൾ മൂന്നിരട്ടി വലിപ്പമുള്ള കാനഡ ഞങ്ങളുടെ അമ്പത്തിയൊന്നാം സംസ്ഥാനമാക്കുമെന്ന് ഒരു അമേരിക്കൻ പ്രസിഡന്റ് പറയണമെങ്കിൽ ആ മനുഷ്യന്റെ അല്പം അഹങ്കാരം മാത്രം മതിയാവുകയില്ല. ഞാൻ രണ്ടാമത് പറഞ്ഞതും കൂടി അല്പമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പറയാൻ കഴിയൂ. അമേരിക്കയുടെ അത്രയും വലിപ്പമുണ്ട്, ഇന്ത്യയുടെ മൂന്നിരട്ടിയുള്ള രാജ്യമാണ് കാനഡ. ഇന്ത്യയുടെ മൂന്നിരട്ടിയുള്ള രാജ്യം, ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യം. ആ രാജ്യത്തെ തങ്ങളുടെ സംസ്ഥാനത്തിന്റെ അമ്പത്തൊന്നാം സംസ്ഥാനമാക്കുമെന്ന് പറയുമ്പോൾ ഈ സാമ്രാജ്യത്വം, ഈ കൊളോണിയലിസം ഒരു ഫലസ്തീനികൾക്ക് മാത്രമല്ല ഭീഷണി, ഒരു അറബികൾക്ക് മാത്രമല്ല ഭീഷണി, ഒരു ഇറാന് മാത്രമല്ല ഭീഷണി, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മൊത്തം ഭീഷണിയായി മാറിയിരിക്കുന്ന അത്യന്തം അപകടകരമായ ഒരു പുതിയ കൊളോണിയൽ ധാർഷ്ട്യത്തിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് അമേരിക്ക അതിന്റെ ആഭ്യന്തര രംഗത്തും ഒരു സമഗ്രാധിപത്യ രാജ്യമായി മാറിയിരിക്കുകയാണ്. ഒരുവിധ പ്രക്ഷോഭങ്ങളും ഫലസ്തീന്റെ പേര് പോലും പറയാൻ നിങ്ങൾ അനുവദിക്കുക എന്ന എന്ന ധാർഷ്ട്യത്തിന്റെ ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ലോകം തിരിച്ചറിയേണ്ട കാര്യം ഇതാണ്. മുസ്ലിം സമൂഹം ഈ കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ധാർഷ്ട്യത്തിന്റെ മുമ്പിൽ തങ്ങൾ മുട്ടുമടക്കുകയില്ല എന്ന് ലോക മുസ്ലിം സമൂഹം, ലോകത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, ലോകത്തിലെ മനുഷ്യാവകാശ പ്രവർത്തകർ ഒരുമിച്ച് പ്രഖ്യാപിക്കേണ്ട സന്ദർഭത്തിൽ മുസ്ലിം സമൂഹം, നാം ആദർശവാദികൾ ഇതിനെ ചെറുക്കുവാനുള്ള കരുത്ത് നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകമഹായുദ്ധത്തിന് ശേഷം ഈ അമേരിക്കൻ സാമ്രാജ്യം കൊന്നിട്ടുള്ളതിൽ ബഹുഭൂരിഭാഗവും ലോകത്ത് മുസ്ലിം സമൂഹമാണ്. അവർ തകർത്തിട്ടുള്ള രാജ്യങ്ങൾ ഭൂരിഭാഗവും ഒരു വിയറ്റ്നാം ഒഴിച്ചാൽ ബാക്കി മുഴുവൻ മുസ്ലിം രാജ്യങ്ങളാണ്. അത് അഫ്ഗാനിസ്ഥാൻ ആകട്ടെ, അത് ഇറാഖ് ആകട്ടെ, സിറിയ ആകട്ടെ, ലിബിയ ആകട്ടെ, ലബനാൻ ആകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിച്ച് നോക്കുക. മറുഭാഗത്ത് ഗസ നമുക്ക് അനുസ്മരിക്കാതിരിക്കാൻ പറ്റില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മാരകമായ തിന്മയാണ് സൈനിസം. മനുഷ്യ ചരിത്രത്തിൽ ഇത്രയും ക്രൂരന്മാര് ജന്മം കൊണ്ടിട്ടുണ്ടോ എന്ന് സംശയിക്കാവുന്ന രൂപത്തിലുള്ള അത്രയും നീചന്മാരും ക്രൂരന്മാരുമായ ഒരു വിഭാഗമാണ്. വിശുദ്ധ ഖുർആൻ അവരെ പറ്റി സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. വർഷങ്ങളെ ഒന്നര വർഷത്തിലധികമായി ധീരോദാത്തമായ പോരാട്ടം ഫലസ്തീനികൾ അവരെന്ത് ചെയ്തു? ലോകത്ത് ഒരു തെറ്റും ചെയ്യാതെ സഹസ്രാബ്ദങ്ങളായി ജനിച്ച മണ്ണിൽ ജീവിച്ചുകൊണ്ട് ഒരാളെയും ആക്രമിക്കാതെ, ഒരാളെയും പുറത്താക്കാതെ, ഒരാളുടെ വീടും തട്ടിയെടുക്കാതെ ജീവിച്ചുകൊണ്ട് ജനങ്ങളുടെ മേൽ ഇടുത്തി മാതിരിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഈ ഫ്രഞ്ച് ബ്രിട്ടീഷ് സാമ്രാജ്യം കടന്നു വന്നത്. അന്ന് മുതൽ അവർക്ക് വീട് നഷ്ടപ്പെട്ടു, അവർക്ക് ഭൂമി നഷ്ടപ്പെട്ടു. ആ പോരാട്ടത്തിലാണ് അവർ ഇതുവരെയും കീഴടങ്ങാൻ തയ്യാറായിട്ടില്ല.
ലോകത്തിലെ വലിയ ശക്തിയായ സൈനിസം, ഇസ്രായേൽ, അമേരിക്ക, അമേരിക്കയുടെ മുഴുവൻ ആയുധങ്ങൾ ഇത് മുഴുവൻ അവിടെ പ്രയോഗിച്ചിട്ടും ഈ പെരുന്നാൾ ദിവസത്തിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അവിടെ ബോംബ് വീഴുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിച്ച് നോക്കണം. നീതിക്ക് വേണ്ട പോരാട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർഭത്തിൽ അവർക്ക് ഐക്യദാർഢ്യമായിട്ടാണ് ഈ പെരുന്നാൾ ലോക മുസ്ലിങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഫലസ്തീൻ ഗസ ഐക്യദാർഢ്യ പെരുന്നാളാണ്. തീർച്ചയായിട്ടും ഈ ഇരുപത്തിയാറ് മുപ്പത്തിയെട്ട് ചതുരശ്ര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇസ്രയേലിൽ ഒരൊറ്റ ജൂതനും ഇതുവരെയും ഒരു വീട് പോലും സ്ഥാപിക്കാൻ പറ്റാതെ പോയത്. എഴുപത്തഞ്ച് വർഷമായി ഒരൊറ്റ കുടിയേറ്റ ഭവനം പോലും ഈ ഗസയിൽ ഇസ്രായേൽ ഭരണകൂടത്തിന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് അവരുടെ പോരാട്ട വീര്യം. തീർച്ചയായിട്ടും നമ്മൾ അടിയുറച്ച് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഫലസ്തീനികൾ വിജയിക്കുക തന്നെ ചെയ്യും, ഫലസ്തീനികൾ വിജയിക്കുക തന്നെ ചെയ്യും, ഫലസ്തീനികൾ ഇൻഷാ അള്ളാഹ് ഫലസ്തീനികൾ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം അവരുടെ അവകാശം ന്യായമാണ്. ഇസ്രായേൽ സൈനിസം ലോകത്ത് പിടിച്ചു നിൽക്കുകയില്ല, അത് തകർന്ന് തരിപ്പണമായി പോകും. അതിനെ പിന്തുണയ്ക്കുന്ന സാമ്രാജ്യത്വം തകർന്ന് തരിപ്പണമായി പോകും. സമയത്തിന്റെ മാത്രം പ്രശ്നമേ ഉള്ളൂ. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ വലാ യഗുറന്നക തഖല്ലുബുൽ ലദീന കഫറൂ ഫിൽ ബിലാദ്. അക്രമികൾ ഈ ലോകത്തിന്റെ പല ഭാഗത്ത് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കൊടും ക്രൂരതകൾ കാണുമ്പോൾ നിങ്ങൾ വഞ്ചനയിൽപ്പെട്ടു പോകരുത്. അള്ളാഹു ഇതൊന്നും കാണുന്നില്ല എന്ന്. അള്ളാഹു എല്ലാം കാണുന്നവനാണ്. ലിക്കുല്ലി അജലിൻ കിതാബ്, എല്ലാത്തിനും സമയമുണ്ട്, എല്ലാത്തിനും സന്ദർഭമുണ്ട്. അള്ളാഹു എല്ലാം വീക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, ഈ ചരിത്രത്തിൽ, ഈ സമീപകാല ചരിത്രത്തിൽ ഏറ്റവും അധികം ത്യാഗം ചെയ്തുകൊണ്ട് പെരുന്നാൾ ദിവസം പോലും ബോംബിനെ അതിജീവിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തിൽ ജീവിക്കുന്ന ആ പലസ്തീനുകളുടെ പോരാട്ടത്തെ സർവശക്തനായ നാഥ നീ വിജയിപ്പിക്കണമേ. അന്തസ്സോടുകൂടി, ആത്മാഭിമാനത്തോട്, സ്വാതന്ത്ര്യത്തോടുകൂടി ഈ ലോകത്ത് ജീവിക്കുവാനുള്ള അവരുടെ അവകാശം നേടിയെടുക്കുന്ന ഈ പോരാട്ടത്തെ അല്ലാഹുവേ നീ വിജയിപ്പിക്കണമേ. ഇനി നമ്മുടെ ഭാരതത്തിലേക്ക് വരികയാണെങ്കിൽ ഭാരതത്തിലെ ഫാസിസ്റ്റ് ഭരണകൂടം, ഞാൻ നേരത്തെ ട്രംപിന്റെ കാര്യം പറഞ്ഞ മാതിരി എല്ലാവിധ ജനാധിപത്യ ജാടകളും മാറ്റിവെച്ചുകൊണ്ട് ഒരു ദക്ഷിണാഫ്രിക്കയിലെ ഒരു അപ്പാർത്തൈഡ് ഗവൺമെന്റിനെ പോലെ, ഇസ്രായേലിലെ സയനിസ്റ്റ് ഗവൺമെന്റിനെ പോലെ ഒരു സമുദായത്തിനെതിരെ പരസ്യമായ രംഗത്ത് വന്നുകൊണ്ട് അവരുടെ പെരുന്നാൾ നമസ്കരിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക്, വെള്ളിയാഴ്ച ജുമുഅ നമസ്കരിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക്, അവരുടെ ദേവാലയങ്ങൾ ഏത് വേണമെങ്കിലും തകർക്കാമെന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രതീകമാണ് വഖഫ് എന്ന് പറയുന്നത്. വഖഫ് ബാബരി മസ്ജിദ് ഒരു പള്ളി മാത്രമായിരുന്നുവെങ്കിൽ വഖഫ് എന്ന് പറയുന്നത് ഈ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ പള്ളികളെയും മുഴുവൻ മദ്രസകളെയും മുഴുവൻ മഖ്ബറകളെയും ബാധിക്കുന്ന ഗൗരവമേറിയ ഇസ്ലാമിലെ, ഇന്ത്യയിലെ ഇസ്ലാം മതത്തിന്റെ, ഇസ്ലാമിന്റെ അസ്തിത്വത്തിന്റെ നേരിലുള്ള വെല്ലുവിളിയാണ് വഖഫ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വഖഫ് മുസ്ലിം സമുദായം ജനാധിപത്യവാദികൾ ചെറുത്തു തോൽപ്പിച്ചേ പറ്റൂ.
സിംബോളിക്കായ സമരങ്ങൾ കൊണ്ട് മതിയാവുകയില്ല. അതിശക്തമായ ഒരു പോരാട്ടം ഈ രാജ്യത്ത് ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും ന്യൂനപക്ഷങ്ങളും ചേർന്നുകൊണ്ട് ഈ രാജ്യത്ത് നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ ആ വഖഫ് വിമോചന പോരാട്ടത്തിനുള്ള എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ആ മാർഗത്തിൽ എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധമാണ് എന്നുള്ള ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ നടത്തുകയാണ്. തീർച്ചയായിട്ടും അതൊരു അനിവാര്യമായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ പിടിച്ചു നിന്നേ പറ്റൂ. ബുൾഡോസർ എന്ന് പറയുന്നത് ഈ രാജ്യത്തിലെ ഭരണകൂടത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. നേരത്തെ യു പിയിൽ മാത്രമായിരുന്നു, ഇപ്പോൾ അത് രാജസ്ഥാനിലേക്ക്, അത് മധ്യപ്രദേശിലേക്ക്, അത് മഹാരാഷ്ട്രയിലേക്ക്. ജനങ്ങളുടെ സ്വാതന്ത്ര്യം, കവികളുടെ സ്വാതന്ത്ര്യം ഒരു കവിത ചൊല്ലിയതിന്റെ പേരിലാണ്, ഒരു കവിത ചൊല്ലിയതിന്റെ പേരിലാണ്. ഏ ഖൂൻ കെ പ്യാസേ അബ് സുനോ, രക്ത രക്തത്തിൽ രക്തദാഹികളെ നിങ്ങൾ കേൾക്കൂ എന്ന ആശയം ഉൾക്കൊള്ളുന്ന ഒരു കവിത ഒരു എം പി പാടിയതിന്റെ പേരിലാണ്, ഒരു എം പി പാടിയതിന്റെ പേരിലാണ്. അദ്ദേഹത്തിന്റെ കവിതയുടെ തലക്കെട്ട് തന്നെ യഥാർത്ഥത്തിൽ suffering injustice with love, suffering injustice with love, ഞങ്ങൾ ഈ അനീതികൾ മുഴുവനും സ്നേഹത്തോടെ ഞങ്ങൾ സഹിക്കുകയാണ് എന്ന തലക്കെട്ടിൽ ഒരു കവിത പാടുകയും ആ കവിതയുടെ പേരിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, കവിത പോലും മനസ്സിലാകാത്ത ഭരണകൂടമാണോ ഈ രാജ്യത്തുള്ളത്? ആ അവസ്ഥയിലേക്കാണ് രാജ്യത്തിന്റെ ആഭ്യന്തരാവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പൊരുതുവാനുള്ള മുഖ്യമായ ബാധ്യത മുസ്ലിം സമൂഹത്തിനാണ്. അതുകൊണ്ട് വഖഫിനെതിരെ, ബുൾഡോസർ രാജിനെതിരെ, ആൾക്കൂട്ടക്കൊലയ്ക്കെതിരെ, പള്ളികൾ കുഴി മാന്തുന്നതിനെതിരെ ഉള്ള ഈ ധീരോദാത്തമായ പോരാട്ടം ഈ രാജ്യത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുമെന്ന് ഈ പരിശുദ്ധമായ ഈദുൽ ഫിത്തർ ദിവസം നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. നമ്മൾ കൊച്ചു കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ കൊച്ചു കേരളം അരാജകത്വത്തിന്റെ പിടിയിലകപ്പെട്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ സംസ്ഥാനമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് പിശാചിന്റെ സ്വന്തം നാടായി മാറിയിരിക്കുകയാണ്. ഞാൻ പ്രധാനമായും സൂചിപ്പിക്കുന്നത് മാരകമായ ലഹരിയാണ്. മാരകമായ ലഹരി ബാക്കിയൊക്കെ മറ്റെല്ലാവർക്കും അറിയാം. ഭീകരമായ കൊലപാതകങ്ങൾ, ഭീകരമായ ലൈംഗികമായ വൈകൃതങ്ങൾ, ആത്മഹത്യകൾ, കൂട്ടക്കൊലകൾ, സംഘർഷങ്ങൾ, ഒരു നിലയ്ക്കും ഒരു സമനില തെറ്റിയ ഒരു സംഘം, പുതുതലമുറ, ഒരു വിഭാഗം. എവിടേക്കാണ് ഈ കേരളം പോകുന്നത്? എവിടേക്കാണ് ഈ കേരളത്തെ കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഒറ്റക്കെട്ടായി പ്രതിജ്ഞയെടുക്കുന്നു. ജീവിതത്തിൽ ലഹരിയല്ല, മദ്യമല്ല, അതുമായി ബന്ധപ്പെട്ട് ഒന്നിന്റെയും നാലയലത്തേക്ക് പോലും പോവുകയില്ല. പോകാത്തവരാണ് ഇരിക്കുന്നവർ മുഴുവനുമെന്നറിയാം. എങ്കിൽ പോലും സൂചിപ്പിക്കുകയാണ്, ശക്തമായ ആ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ തിന്മയ്ക്കെതിരെ, ലഹരിക്കെതിരെ മാത്രമല്ല മദ്യത്തിനെതിരെയുള്ള ഈ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തമായി നമ്മൾ അണിനിരക്കും. അവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കുകയില്ല, അവിടെ നമ്മൾ മറ്റു സംവിധാനങ്ങൾ നോക്കുകയില്ല. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കേരളം തകർന്ന് തരിപ്പണമായി പോകും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ലോകത്താകട്ടെ, ഫലസ്തീനിലാകട്ടെ, ഇന്ത്യയിലാകട്ടെ, കേരളത്തിലാകട്ടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തിന്മകൾക്കെതിരെ കണ്ണടയ്ക്കുവാനും നിസ്സംഗത പാലിക്കുവാനും ഒരു യഥാർത്ഥ വിശ്വാസിക്ക്, പ്രത്യേകിച്ച് റമദാൻ ആചരിച്ച് വിശ്വാസിക്ക്, വ്രതമനുഷ്ഠിച്ച വിശ്വാസിക്ക്, രാത്രി നിന്ന് പ്രാർത്ഥിച്ച വിശ്വാസിക്ക്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത വിശ്വാസിക്ക് ബദറിന്റെയും ഫത്ഹു മക്കയുടെയും കഥകൾ കേട്ട വിശ്വാസിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. തിന്മയ്ക്കെതിരെയുള്ള ഉജ്ജ്വലമായ ഒരു മനോവികാരം ശക്തിപ്പെടുന്ന ഒരു സന്ദർഭമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ പരിശുദ്ധമായ ഈദുൽ ഫിത്തറിനെ ഞാനും നിങ്ങളും മാറ്റേണ്ടതുണ്ട്. നാം ആർജിച്ച മുഴുവൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവിധ അതിനോടൊപ്പം തന്നെ അവസാനം ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. എത്ര പ്രകോപനമുണ്ടായാലും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അല്ലാ അല്ലാ തഅദിലൂ. നിങ്ങളോട് എന്ത് അനീതി കാണിച്ചാലും നിങ്ങൾ അനീതി കാണിക്കരുത്. എത്ര വർഗീയത നമുക്കെതിരെ പ്രചരിപ്പിച്ചാലും നമ്മൾ വർഗീയത പ്രചരിപ്പിക്കരുത്. എത്ര ഇസ്ലാമോഫോബിക് കമന്റുകൾ നമുക്കെതിരെ വന്നാലും നമ്മൾ ഒരിക്കലും മറ്റൊരു സമുദായത്തിനെതിരെ, മറ്റൊരു വിഭാഗത്തിനെതിരെ, മറ്റൊരു മതത്തിനെതിരെ, മറ്റൊരു ആദർശത്തിനെതിരെ നമ്മൾ ഒരിക്കലും ഒരു വർഗീയമായ കമന്റ്, ഒരു വിഭാഗീയമായ നമ്മൾ ഉയർത്തിപ്പിടിക്കുകയില്ല. നമ്മൾ സൗഹാർദ്ദത്തിൽ അടിയുറച്ചു വെക്കും, നമ്മൾ സത്യത്തിൽ അടിയുറച്ചു വെക്കും, നമ്മൾ നീതിയിൽ അടിയുറച്ചു വെക്കും, നമ്മൾ ഖുർആനിൽ അടിയുറച്ചു വെക്കും. ആ ഖുർആനികമായ ആശയം, പ്രവാചക ചര്യ, പ്രവാചകന്റെ ജീവിതം, ആ നമുക്ക് പകർന്നു നൽകിയ ഈ നന്മകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ ഈദുൽ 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 ഫിത്തറിന് ശേഷമുള്ള നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കുവാനും തുടർന്ന് നടക്കാൻ പോകുന്ന വലിയ വിമോചന പോരാട്ടങ്ങളിൽ അണിനിരക്കുമെന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ പരിശുദ്ധമായ ഈദ് നമുക്ക് പിരിയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഖിയാമുൽ ലൈൽ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ദാനധർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഏതെല്ലാം സൽക്കർമ്മങ്ങൾ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നിർവഹിച്ചോ അതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ലോകത്ത് വിമോചന പോരാട്ടങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അതിനെയൊക്കെ അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ലോകത്ത് നീതിയിൽ അധിഷ്ഠിതമായ, ഇന്ത്യയിലെ ലോകത്ത് നീതിയിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ക്രമം നിലവിൽ വരുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മൾ പാപ